Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു തെളിച്ചമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പച്ചക്കറികളും പൂച്ചെടികളും എല്ലാം ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോകൾ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നല്ല നല്ല സപ്പോ കമൻറ്റും പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേട്ടൻ താഴെ നിന്ന് പണിയുന്നുണ്ടേ, കണ്ടോ, ചെറുതായിട്ട് കാണാം. മഴ കുറഞ്ഞ് മഴ കുറഞ്ഞപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. എല്ലാ ദിവസവും മഴയാണെങ്കിൽ ചെടിയെല്ലാം മുരഞ്ഞു പോകും. മഴ കുറഞ്ഞപ്പോഴേക്കും ചെടികൾക്കൊക്കെ നല്ലൊരു ജീവൻ വന്നു. ബോൾസം ചെടികളെല്ലാം ഇനി ഒടിച്ച് നടാറായിട്ടുണ്ട്. ഇനിയെല്ലാം ഒത്തിരി വലുതായി കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഒടിച്ചൊടിച്ച് വേറെ ചെടിച്ചട്ടികളിൽ കൂടി നടണം. അല്ലെങ്കിൽ ഇതിങ്ങനെ വന്നിട്ട് കേടായി പോവും. പച്ചക്കറികളൊക്കെ എങ്ങനെ ഇരിക്കുന്നു നോക്കാം. പച്ചക്കറികൾ അധികമൊന്നും ഇല്ല. ഒരു കുറച്ച് ഒരു പാവലുണ്ട്, ഒരു വെള്ളരി പോലെ ഒരു ഉണ്ട്. പടവലമാണോ വെള്ളരിയാണോ എന്നറിയത്തില്ല. കഴിഞ്ഞ വർഷം ഇവിടെ നട്ടതായിരുന്നു. ഈ വർഷം ഇവിടെ തനിയെ കിളുത്ത് വന്നതാണ്. അതിന് ഞങ്ങളൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാണ്ട് അതിലൊരു വെള്ളരി ഉണ്ടായി, കണ്ടോ, ഒരെണ്ണം കൂടെ ഉണ്ടായി വരുന്നുണ്ട്. കാന്താരി മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് നല്ലതാണ്, മോരൊക്കെ ഒഴിച്ച് ചാറ് വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നല്ല വെള്ളരി. ഇതൊരു പാവൽ, പാവയ്ക്ക ഈച്ച കുത്തി പോകാതെ കടലാസിട്ട് കൂടിട്ട് വെച്ചിരിക്കുക. കാന്താരിയൊക്കെ വീണ്ടും ഉണ്ടായിട്ടുണ്ട്, എല്ലാം പറിച്ചെടുക്കണം.
വെയിലുണ്ടെങ്കിൽ കാന്താരിയൊക്കെ ഉണങ്ങി സൂക്ഷിക്കാം. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് ഉണങ്ങാനും പറ്റുമോ. ഇത് നമ്മുടെ ചീരച്ചേമ്പ്. ഈ ചേമ്പ് മുഴുവൻ കറി വെക്കാം. ഇനി കിഴങ്ങുണ്ടാകില്ല, തണ്ടും ഇലയും കറി വെക്കാവുന്നതാണ്. നാരകം. മുറ്റത്തെ ചെടികളൊക്കെ തൊണ്ടിലോട്ട് വീണ് കിടന്ന് കായ്ക്കുക, പൂക്കുക. വേണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.